Hello friends, welcome back to our channel.
Plan ബിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഒരു നോമ്പ് തുറ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ട്.
ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ ദാ അതിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ആരാണ് നോമ്പ് തുറക്കാനെന്ന് പറഞ്ഞില്ലല്ലോ, റയ്യാന്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇവിടുത്തെ അടുത്ത വീട്ടിലെ കുട്ടികളും അവരുടെ സ്കൂളിലെ ഫ്രണ്ട്സും.
മൊത്തം എന്റെ ഫ്രണ്ട്സ് ആണ്.
അപ്പോ ഇന്ന് അതിന്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സ്നാക്സ്, സമൂസ, കട്ട്ലേറ്റ്, ഉന്നക്കായ, പിന്നെ ജ്യൂസ്, വെള്ളം, ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ. പിന്നെ മെയിൻ കോഴ്സ് റയ്യാൻക്ക് ഒരേ നിർബന്ധം പൊറാട്ടയും ബട്ടർ ചിക്കനും വേണമെന്ന്. ചിലപ്പോൾ ആ കുട്ടികൾക്ക് അതായിരിക്കും ഇഷ്ടം. അപ്പോൾ പൊറാട്ട വാങ്ങണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ കോഴിക്കോട് സ്പെഷ്യൽ കുറ്റിച്ചിറ ദം ബിരിയാണി ഉണ്ടാക്കുകയാണ്.
കുറ്റിച്ച.
ഒരു ട്രൈ.
അല്ല, നമ്മൾ മുന്നേ ഉണ്ടാക്കിക്കണ്. ആ കതറയില നമ്മൾ ഉണ്ടാക്കിക്കണ്.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോകാം. അപ്പൊ നമുക്ക് സാധനങ്ങൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള പരിപാടിയൊക്കെ നമുക്ക് ചെയ്തൊക്കെ വിചാരിച്ച്. അപ്പൊ ദാ നമ്മള് കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങ് തൊലി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ചിക്കനും ഉരുളക്കിഴങ്ങും ഒപ്പം വേവിക്കാൻ വെച്ചിട്ടാ.
ചിക്കൻ ഇതാ, ചിക്കൻ നമ്മൾ 4-5 ചിക്കനാണ് എടുത്തിട്ടുള്ളത് എല്ലാത്തിനും.
അപ്പൊ ഗൈസ്, നമ്മളിതാ കടികളിലേക്കുള്ള ചിക്കനും ഉരുളൻകിഴങ്ങും ഒക്കെ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടും കൂടി ഒപ്പം വേവിക്കട്ടോ. കട്ട്ലേറ്റിക്കുള്ളതാ ഉരുളൻകിഴങ്ങ് വേവട്ടെ. പിന്നെ പോക്കറ്റ് ഷവർമയ്ക്കുള്ള മസാല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസ് ഒഴിക്കാനുള്ളൂ. അപ്പോൾ ഓയിലൊക്കെ ഇനി കൊടുന്നിട്ട് വേണം. ബിരിയാണിക്കുള്ള അരി, ഇത് ബട്ടർ ചിക്കനേക്കുള്ള ചിക്കൻ, ബിരിയാണിക്കുള്ള ചിക്കൻ. ഇത് ഇവിടെ പണി ചെയ്യുന്ന സ്ത്രീകൾ
എത്ര നേരം വെയിറ്റ് ചെയ്യുന്ന ക്യാമറ വരാന്.
പണിയെടുക്കണേ. നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
ക്യാമറ ഓഫ് ആക്കിയിട്ട് വേണം അതൊക്കെ നിർത്തേക്കാൻ. ഒക്കെ താഴെ ഇടാൻ.
ഗൈസ്, ഈ തക്കാളി ഞങ്ങളെ വീട്ടിലുണ്ടായ തക്കാളിയാണ് കേട്ടാ.
മാഷല്ല.
കണ്ടോ, ഇനിയുണ്ടായിരുന്നു കൊറേ.
2 kg ഉള്ളു കേസ്. ഇത് കണ്ടാ. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സാധനങ്ങള് ഇവിടുത്തെ തക്കാളിയായിട്ട് കറി ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ. ഞങ്ങളിനി അങ്ങനെ ചെയ്യുള്ളൂ.
തോലിയൊക്കെ.
ആ നടുക്കല്ലേ?
സവാള ചെയ്യടാ. കാരണം കുറച്ച് കുനുകുന കുനുകുന അരി.
അച്ചേട്ടനെ പോലെ തന്നെ.
സവാള കുറവാണ്, അപ്പൊ ആ കഞ്ഞി വന്നിട്ട് വേണം. പിന്നെ എന്താ പപ്പടം ഉണങ്ങിയ പോലെ ആയിരിക്കും.
ശരിയായില്ല.
അപ്പൊ ഈ പണികളൊക്കെ അതിന്റെ മുറ പോലെ നടക്കട്ടെ കേട്ടോ. സാധനങ്ങളായിട്ട് എപ്പോ എത്തും?
ഓൺ the way ആയിരിക്കും.
യെസ്.
ഐറ്റംസ് ഒക്കെ പറഞ്ഞാ.
അപ്പൊ ഓക്കെ, ബൈ.
ഹായ്.
ഇത് കുത്തുന്നെ? അനിയനാണ്. നിങ്ങള് ഒരേപോലെ ഉണ്ടല്ലോ.
ഇരട്ടകളാണോ?
അനിയനത്രേ, ഒരേ ഹൈറ്റ് അല്ലേ?
എടാ, ദേ പണിയെടുക്കണേ. അപ്പൊ ഗൈസ്, സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പണിയിലേക്ക് കടക്കാം. വെള്ളം കലക്കണില്ലേ?
ആ വെള്ളം.
ആൾക്കാര് തെറ്റിദ്ധരിക്കും സേന എന്താ അത് കാണിക്കത്.
പിന്നെ
അത് നോമ്പ് തുറന്നിട്ട് അടിക്കാം.
നോമ്പിനടിക്കൂല.
അല്ലല്ല.
നിങ്ങള് പലിശക്ക് പോയി പറഞ്ഞ പക്കര് കവർ കൊണ്ടുവന്നിട്ടുണ്ട്.
വെള്ളം കലക്കൂലേ?
കലങ്ങ പിന്നെ സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ട് കേട്ടോ.
ആണ്.
മുഹമ്മദ് ഖാൻ സർബത്തായിരിക്കും.
ഇൻസ്റ്റയിലൊക്കെ കണ്ടത് അത് മേടിക്കണ്ട. ഞാൻ
ആ, അത് വേണം, അത് വേണം.
സക്സസ് ആയിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം എന്താണ്.
പിന്നെ ഗൈസ്, ഇനി മുതൽ ഷടപടയച്ചിട്ട് പണികളാവും. വേറെ സാധനങ്ങൾ ഇല്ലാത്തോണ്ടായിരുന്നു.
ഇനി മുതലാ.
ഇനി അങ്ങോട്ട് സാധനങ്ങളൊക്കെ എത്തിയില്ലേ?
അല്ലാ, ഉള്ളി കരിയണ്ടട്ടാ.
ഉള്ളി നന്നായി കരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കരിഞ്ഞുള്ളിയാണ് ടേസ്റ്റ്.
അതെ, ബിരിയാണിക്ക് എപ്പോഴും കുറച്ച് കരിയിക്കണം.
ഇത് റായ കൊണ്ട് റാത്തത്.
അതെ, അല്ലാ പോവാത്ത ഭാഗ്യട്ടാ.
അതാണ് ഒന്നുള്ള കേൾക്കണം.
അല്ല, എന്തൊക്കെ ഉണ്ടാക്കണേ? എന്താ ഫോൺ പിടിച്ചിക്കണ്?
അത് ഞാൻ പഠിപ്പിച്ചെടുത്തത് അഭിനയം.
അല്ലടി ജഫറിനെ, എന്താ ഉണ്ടാക്കണത്?
ബിരിയാണി, പിന്നെ
ഏ? ഇതൊക്കെ എന്താ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണ എന്റെ കുട്ടികളെ?
ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്.
അതെ, പൊറോട്ട 5 മണിയാകുമ്പോ കിട്ടുക. പഴം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ
പിന്നെ ഇതിന് കുറച്ച് ന്യൂട്രലിന്റെ മുട്ടായില്ലേ കുട്ടികൾക്കാണേ.
ഏ കുട്ടികൾ ഞങ്ങൾക്കാ?
അല്ല.
ശനക്കുട്ടി ശഫരിക്കുട്ടിയൊക്കെ വിടോ?
ശരക്കുട്ടി സെപ്പരിക്കുട്ടി.
ആ, അല്ലേ, ഐഷ, ഐഷ നീ.
ഞങ്ങളും ഒരു വർണ്ണപ്പട്ടമായിരുന്നു.
അയ്യ, എവിടെ? എടാ, അതാരാ മുട്ടായി ഒക്കെ വെച്ചിക്കണ്?
അത് ഞാൻ ആദ്യം റൂമിൽ കൊണ്ടുവച്ചതൊക്കെ
ഏ? ഏ?
ഞാൻ വേണ്ട വൈകുന്നുണ്ട്.
ഇപ്പൊ പണികള് ഭയങ്കര തിരക്കിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സമൂസക്കുള്ള മസാലയാണ്.
കട്ട്ലേറ്റ്.
സമൂസ പ്ലസ് കട്ട്ലേറ്റിലേക്കുള്ള മസാലയാണ്. ഇവിടെ നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ട് നമ്മളെ ബ്രെഡ് പോക്കറ്റ് പൊരിക്കാനുള്ള. പിന്നെ ഇവിടെ ആണെങ്കിൽ ഉന്നക്കായ്ക്കുള്ള മാവ് ഉരുട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ പോക്കറ്റ് ഷവർമയ്ക്കുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് ആയ മുതലുള്ള വീഡിയോയിലേക്ക് കാണിക്കും.
ഇവിടെ ആണെങ്കിൽ
ഇതാണ് ഇപ്പൊ പുതിയത് ഉരുട്ടിയോണ്ടിരിക്കുന്നത്.
പോക്കറ്റ് ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന ഷേന.
കഴിഞ്ഞു.
പിന്നെ എത്ര നോമ്പ്?
18.
ഉണ്ടാക്കി
അത് ഞാൻ ഉണ്ടാക്കണ നോക്കണ്ട.
ഐസിക്ക് നോമ്പില്ല, നോമ്പില്ല, ഐസിക്ക് നോമ്പില്ല.
നാറ്റിക്കല്ലേ ഭാബിയെ, നാറ്റിക്കല്ലേ.
ഐസിന്റെ വാട്ടർ മെലൺ നിന്നെ കണ്ടിട്ടോ പൊടി.
ഉം.
ഇപ്പത് എനിക്ക് സമൂസ. ഗൈസ്, എനിക്ക് സമൂസ ഇഷ്ടമില്ല. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. എങ്ങനെ എനിക്ക് ഇങ്ങനെ ആക്കറിയില്ല.
അല്ല, ആക്കാൻ
ഏ?
ഞാൻ തിന്നൂലല്ലോ, അപ്പൊ ഞാൻ പഠിക്കൂല.
നിങ്ങൾക്കറിയില്ല.
ഞാൻ തിന്നാ ഞാൻ പഠിക്കൂല.
അപ്പൊ പിന്നെ എന്തിനാ പ്ലേറ്റിൽ കൂടുതൽ സമൂസ ഇടണേ?
ശേന.
ഭാവിക്ക് വേണ്ട വെച്ചിട്ട്.
ബാബിയുടെ കൂടി ഞങ്ങൾ തിന്നു.
അതെ, ഇത് ബട്ടർ ചിക്കൻ അല്ല.
ഞാൻ അവിടെ വെച്ചിരുന്ന ഇതെന്തേ?
ഇത് ചക്കര മത്തൊക്കെ കേട്ടാ.
അതെന്താ പോലെ ഇരിക്കും കാണാന്.
ഇത് മറ്റേ കട്ട്ലേറ്റ് ഉള്ളത് ഇത് ചക്കര മത്തൊക്കെ ഉള്ളത്.
ഇവര് വരൂട്ടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനേ, പായ വിരിക്കാനും പ്ലേറ്റ് കൊണ്ടേക്കാനും.
വാചകടിയാണ് മെയിൻ.
അല്ലാവേ, നിങ്ങളൊക്കെ ഇത് കേക്കണോ?
അല്ലാട്ടെ, ഞങ്ങക്ക്
ഉണ്ടാക്കി തരാറുണ്ട് ഇടക്ക് ഇടക്ക്. നോമ്പ് തരാം. ഞങ്ങള് പുറത്തൊക്കെ ഷോപ്പിങ്ങിന് പോയ ഇവരാണ് ഉണ്ടാക്കിയത് വെക്കാറ് ഇവിടെ.
അസ്കാന്റെ ബീഫ് കറി, അബുട്ടീന്റെ സമൂസ.
അതൊക്കെ ഒരു കാലായിരുന്നു
അതല്ല, ഈ നോമ്പിനല്ലേ.
അല്ലേ? ആ സോറി.
എന്നാ ശരിട്ടാ.
കഴിഞ്ഞിട്ടില്ല കേട്ടാ.
ഇതൊക്കെ ഞാനൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ഞമ്മക്ക് കുറ്റായി. ഷംനാബിക്ക് പണ്ടേ എന്നെ പിടിക്കൂല.
ഉള്ളത് പറയണല്ലോ.
ഉള്ളത് പറയണോ വെച്ചിട്ട് മുഖത്ത് നോക്കിട്ട് ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടാ? ഒന്നില്ലെങ്കിലും ജ്യേഷ്ഠയുടെ അനിയ, പക്ഷെ ഭർത്താവിന്റെ അനിയനല്ലേ?
അതിന് പാവം കഷ്ടപ്പെട്ട്
അനശഫി
കഴിഞ്ഞ വീഡിയോയിലെ അബുട്ടിനെ പറയും, ഈ വീഡിയോയിലെ അബുട്ടിനെ പറയും.
കഷ്ടപ്പെട്ട് അബുട്ടി അതിനെ മടക്കിയിട്ട്.
ആകെ ഒരു ഇത്തിരി സ്നേഹമുള്ള മാമ മൂത്ത ഭാവി സഫീനാക്ക.
എന്താ ചെയ്യാ?
അല്ല, എന്താണ് സഫ്രീന ടിയേക്ക്.
പേര് ആർക്കറിയില്ല.
ആ സ്നേഹം കൂടി പോയി.
ഇവിടെ പിന്നെ എന്റെ ഭാര്യ ഉണ്ട് കേട്ടോ. സ്നേഹമുള്ള ഭാര്യ ഭാര്യ. ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കിട്ടുന്നത്. ഇവിടെ ആരാ? സമൂസ. ഇത് നമ്മളെ ദം ബിരിയാണിക്കുള്ള ചിക്കന്.
ചിക്കൻ ബിരിയാണി സ്പെഷ്യൽ.
അല്ല, ഇത് മറ്റേ ബട്ടർ ചിക്കനുള്ള ചിക്കന്.
ഗൈസ്, ഞങ്ങൾ നേരെ വൈകി, 6:20. അപ്പൊ വാങ്ങിക്കൊടുക്കട്ടാ.
ഗൈസ്, ഞങ്ങളുടെ നോമ്പ് തുറ കഴിഞ്ഞു. How is it?
ഞാൻ അടുക്കളയെ കണ്ടു പോവാ, തല ഇറങ്ങും.
ഇത്രയും ബാക്കി വന്നു കേട്ടോ.
ഇത്രയും ഇതുവരെ അത്താഴത്തിനല്ലാരും 10 മണിയാകും.
കറിയും വെക്കണ്ടല്ലോ. മറ്റോൻ എന്തിയടാ? ഇവൻ ഇവിടുത്തെ ഈ വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടാ, ഇൻസാഫ്. ബാ ബാ ടാറ്റ. ആ പോയി. അപ്പൊ എന്നാ ഞങ്ങളിത് ക്ലീൻ ആക്കിട്ടെ. സമൂസ സമൂസ കഴിഞ്ഞു.
സമൂസ വേഗം തിന്നിട്ട് പോകണം.
അല്ലല്ലോ. ഡാ, ഡാ, ഡാ.
അലമ്പാക്കല്ലേ.
ഗൈസ്, ഞങ്ങളുടെ കിച്ചണിത്തെ കോലം അല്ലാഹുവേ, അൺസൈക്കബിൾ. എവിടേക്കേലും ഇറങ്ങി പോയാലോ നമുക്ക് വീട്ടിൽ നിന്ന്?
ഓടിയാലോ നീ കൂടെ?
നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ.
ഇൻസ്റ്റയിൽ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രിങ്ക് ഉണ്ട്, ലെമണേഡ് എന്നാണ് പേര്.
ലെമൺ അല്ല, ആരുണ്ടാക്കിയതിട്ടാ ലെമണേഡ്?
ലെമൺ.
ശരിക്കും അല്ല, ആരും കുടിച്ചില്ല. ഞങ്ങള് ഇൻസൾട്ട് ചെയ്ത് കണ്ടില്ല.
കുടിച്ച് പാവ, അതിനൊന്നും തൊള്ളാന്ന് പറയാറില്ലല്ലോ.
ലെമണേഡ്, ഇത് ലെമണ് മിൽക്ക് മേഡൊക്കെ വെച്ചിട്ട് അടിച്ചതാണ് കേട്ടോ. വായിൽ വെക്കാൻ കൊള്ളൂല. അപ്പൊ എന്നാ ശരി പ്ലീസ്. അപ്പൊ ഞങ്ങളുടെ നോമ്പ് തറ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരട്ടാ. നിങ്ങൾക്കല്ല സർപ്രൈസ്, ഞങ്ങൾക്കാണ്. എന്നാലും നിങ്ങൾ ഞെട്ടിപ്പോയി. കിച്ചൺ അല്ല, എനിക്ക് കാണാൻ പോലും വയ്യ. എന്താണ് അയക്കണല്ലേ? പക്ഷെ ലാസ്റ്റ് ഒരു 10-20
എവിടെ വൈകി സാധനങ്ങള് നമ്മള് നേരത്തെ നിന്നു. പക്ഷെ
നേരത്തെ നിന്ന, പക്ഷെ നമ്മള് കൊറേ നേരം സംസാരിച്ചിട്ടൊക്കെ.
അരിയാനും ഒക്കെ.
അപ്പൊ എന്നാ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേനുണ്ടോ ക്ലീൻ ഔട്ടോ?
അങ്ങനെ ആവൂല, നമ്മളിങ്ങനെ കഴുകി കഴുകി ആവണം.
അപ്പൊ അതാ ഗൈസ്, ഒരു നീണ്ട സമയത്തിന് ശേഷം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പണി butter chicken, making butter chicken. എല്ലാവരും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി ദമ്മിട്ടൊക്കെയാണ്. ഇത് നമ്മുടെ ചിക്കൻ പൊരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഗൈസ്, അപ്പം ഞങ്ങളുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ഫുഡ് എടുക്കാണ് കേട്ടാ. കറി, പൊറാട്ട ആൻഡ് ബിരിയാണി. കള്ളക്കുട്ട സിംഗക്കുട്ട
മുട്ടായില്ലേ?
അവിടെ വീശിട്ടൊന്നുമില്ല.
വെച്ചില്ല. ആ കുട്ടി അല്ലെങ്കിൽ ഒരു പണി പറഞ്ഞ എടുക്കില്ല.
ആ വീട്ടിലൊരു സാധനം കാണിച്ചേ.
വേണ്ട.
ഏ?
വേണ്ട. അപ്പൊ
അപ്പൊ നോമ്പ് തുറയും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ മക്കളൊന്നും പോയിട്ടില്ല കേട്ടോ. അവരെ ഇനി കൊണ്ടുപോയി കൊടുക്കണം. അവരിവിടെ ബർക്കയിലാണ് താമസിക്കുന്നത്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങിലാണ്, പാത്രങ്ങളൊക്കെ കഴിഞ്ഞ്.
വയ്യാണ്ടായി മക്കളെ. 3 മണിക്ക് നിന്നതാണ്. ഇതുവരെ നമ്മൾ ഇരുന്നിട്ടോ കിടന്നിട്ടോ ഒന്നും ആയിട്ടില്ല.
കുറച്ചേരം ഇരുന്ന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
സത്യം പറഞ്ഞാൽ വെയില്.
ഷേനാന്റെ ഡ്യൂട്ടിയാണെന്ന് അടിച്ചല്ലോ. അപ്പൊ ഷേന അതിന് പോയിക്കാണ് കേട്ടാ.
പിന്നെ ഈ നോമ്പ് തന്നെ നമ്മുടെ ഖദീജ ജാഫർ ഉണ്ടാവില്ല, അവര് പുറത്ത് പോയി കാണും.
അവരൊന്ന് പുറത്തുനിന്നാ നോമ്പ് തുറ.
അപ്പൊ ഇനി ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ കഴിഞ്ഞ് ഞങ്ങള് പോവാണ്.
ഞങ്ങള് പോട്ടെ. ഇതിന് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ചിരിക്കല്ലേന്നോ?
ചിരിക്കല്ലേ? അതെ, എന്റെ ചങ്ങനെ കുഴപ്പമെന്താ വെച്ചാ ഒന്ന് ചിരിച്ചാ ചിരിച്ചോണ്ട് നിൽക്കും. സോ ഞങ്ങളെ വീഡിയോ എൻഡപ്പാക്കാണ്. നല്ലൊരു നോമ്പ്.
എന്തിനാ ചിരിക്കണേ അറിയണില്ല. പക്ഷെ ചിരി വന്നാൽ ചിരി നിർത്താൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഞങ്ങൾക്ക് ജാതിക്കുണ്ട് കേട്.
ഇതൊരു രോഗമാണ്.
അപ്പൊ ഞങ്ങൾ നോമ്പ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് എത്ര നോമ്പ് വെച്ചിട്ടാ?
18. ഞങ്ങൾക്ക് 18, നിങ്ങൾക്ക് 17 ആവും.
നാട്ടിലവർക്ക് 17 കേട്ടോ. അങ്ങനെ.
അപ്പൊ ഇനി ഇതേപോലെ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ വരുന്നുണ്ട്.
ഒരു കമന്റ് പറയരുത്, എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്, ഞങ്ങൾ ചിരിവാ, ഞങ്ങൾ ചിരിക്കും. അതാണ് പിന്നെ ഇങ്ങനെ ഇറങ്ങി ഓടിക്കണം. എന്താടി? എന്നാ ശരി, ബൈ.
Good night.